ഇസ്ലാമിനെ പ്രധാനമായും വിമർശിക്കുമ്പോ എന്താ, ഇസ്ലാം വിമർശനങ്ങൾക്ക് അതീതമൊന്നുമല്ലല്ലോ. എല്ലാ മതങ്ങളെയും അതറിയുന്ന ആളുകൾ കൃത്യമായ രൂപത്തിൽ വിമർശിക്കുന്നുണ്ട്. ശരി, ഇവിടെ ഇസ്ലാമിനെ മാത്രം വിമർശിക്കുമ്പോൾ നിങ്ങൾ എന്തിനാണ് കുരു പൊട്ടുന്നത്? ഇസ്ലാമിനെ മാത്രം എന്തിനു വിമർശിക്കുന്നു എന്ന ചോദ്യത്തിന് ഇവിടെ പ്രസക്തിയില്ല. ഇസ്ലാം ലോകവ്യാപകമായി ഒരു വൈറസാണ്. അതുകൊണ്ടാണ് ഇസ്ലാമിനെ വിമർശിക്കേണ്ടി വരുന്നത്. പിന്നെ തന്നെയുമല്ല, എല്ലാവർക്കും സാധ്യമായ ഒരു കാര്യവുമല്ല ഈ ഇസ്ലാം മത വിമർശനം. പ്രത്യേകിച്ച് thank you Jim master. അടുത്താണ് വീഡിയോ കണ്ടു തുടങ്ങിയത്, ഒരുപാട് അറിവുകൾ ലഭിക്കുന്നുണ്ട്, അത് വളരെ സന്തോഷം. അപ്പോ മഹാനായ പ്രവാചകനെ സംബന്ധിച്ച് എന്തെങ്കിലും ഒരു വിഷയം നമ്മൾ എഴുതുകയോ പറയുകയോ ചെയ്യുമ്പോൾ നമ്മുടെ തന്തയ്ക്ക് വിളിക്കുന്ന ആളുകളുണ്ട്. നിങ്ങൾ ആദ്യം പ്രവാചകന്റെ പിതാവിനെ നിങ്ങളൊന്ന് കൊണ്ടുവന്ന് നിർത്തണം. നമ്മൾ വെറുതെ അല്ല, ശക്തമായ രൂപത്തിൽ വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് വിമർശിക്കുന്നത്. ഒരു കാര്യവുമില്ലാതെ ഒരാളെ നമുക്ക് വിമർശിക്കേണ്ട കാര്യം എന്താണ്? ഒരു കാര്യവുമില്ല, വെറുതെ ഒരാളെ അതല്ലെങ്കിൽ ഒരു മതത്തെ വിമർശിക്കേണ്ട കാര്യം നമുക്കില്ല. റെനിയും വന്നു. ഓക്കെ റെനി, ഇന്ന് കുറച്ച് കൂടുതൽ ജോലി ഉണ്ടാകും കേട്ടോ. കുറച്ച് കുരുക്കള് കൂടുതൽ പൊട്ടാൻ സാധ്യതയുള്ളൊരു വിഷയമാണ്. ഒന്ന് കരുതിയിരിക്കണമെന്ന് പറയാ, വേറെ വിഷയമൊന്നുമില്ല. കാരണം മറുപടി പറയാൻ അറിയാത്ത ആളുകൾ സ്വാഭാവികമായും വന്ന് തന്തയ്ക്ക് വിളിക്കും. അവർക്ക് തന്തയ്ക്ക് വിളിക്കാൻ മാത്രമേ അറിയൂ. അതുകൊണ്ട് നമ്മളത് ക്ഷമിച്ചു കൊടുത്തിരിക്കുവാണ്, കുഴപ്പമില്ല, അവര് വിളിച്ചോട്ടെ. അപ്പോ എന്റെ തന്തയ്ക്ക് വിളിക്കുന്ന ഒരുപാട് വീഡിയോകള് ഞാനിന്ന് എൻ്റെ ഉമ്മച്ചിയെ കുറിച്ചിട്ട് ചെറിയൊരു ആർട്ടിക്കിൾ എഴുതി, ചെറുതല്ല ചെറുതാണ്, ലെങ്തി ആയിട്ടുള്ള ഒരു ആർട്ടിക്കിളാണ് എഴുതി ചുമ്മാ ഒന്നിട്ടു. കാരണം ഇന്ന് ദിയാ കൃഷ്ണയുടെ ഡെലിവറി വീഡിയോ ആണല്ലോ ഇന്നലെയും ഇന്നുമായിട്ട് കൂടുതൽ ചർച്ചകൾക്ക് വിധേയമായിട്ടുള്ളത്. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് എഴുതിയിടണമെന്ന് തോന്നി, അത്രേ ഉള്ളൂ. അതിൻ്റെ അടിയിൽ ഫേസ്ബുക്കിൽ വന്ന് കുറേ കമന്റോളികള് എൻ്റെ തന്തയ്ക്ക് വിളിക്കുന്നു, എൻ്റെ തള്ളയ്ക്ക് വിളിക്കുന്നു, എൻ്റെ തള്ളയെ കുറിച്ചിട്ട് അപരാധങ്ങൾ പറയുന്നു. അപ്പോ അവരെ കുറ്റം പറയാൻ പറ്റില്ല. എന്തുകൊണ്ടാണ് നമ്മുടെ കാക്കാക്കൂട്ടങ്ങൾ ഈ രൂപത്തിൽ പ്രതികരിക്കുന്നത് എന്ന് നിങ്ങൾക്കറിയണ്ടേ? അതിൻ്റെ ബേസിക് റീസൺ ഇവരുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്ന സ്വഭാവ ഗുണമാണ് തന്തയ്ക്ക് വിളി. അതിനെക്കുറിച്ചിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്. എന്തുകൊണ്ടാണ് പ്രവാചകനെ തന്തയില്ലാത്തവൻ എന്ന് വിളിക്കുന്നത്? തന്തയില്ലാത്തത് കൊണ്ട്. ശരി, തന്ത എന്ന് പറഞ്ഞാലല്ലേ നിങ്ങൾക്ക് പ്രശ്നമുള്ളൂ. പിതാവില്ലാത്തവൻ.
നിന്റെ വാപ്പയുടെ തല എന്ന് പറഞ്ഞാൽ അങ്ങനെ പറയൂടാന്ന് ചോദിച്ചിട്ട് അടിക്കില്ലേ? അങ്ങയുടെ പിതാവിന്റെ ശിരസ്, കുഴപ്പമുണ്ടോ? ഏതെങ്കിലും രൂപത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമോ? ഇതെന്തൊരു മൃഗമാണ് എന്ന് പറഞ്ഞാല് അയ്യോ ഇതെന്താ അങ്ങനെ പറഞ്ഞെന്ന് ചോദിച്ചിട്ട് അവര് പ്രകോപനപരമായിട്ട് നമ്മളോട് പ്രതികരിക്കും. നീ ഒരു പുലിയാണ് കേട്ടാ എന്ന് പറഞ്ഞ കുഴപ്പമില്ല, പുലി എന്താ മൃഗമല്ലേ? അതാണ് നമ്മുടെ ഒരു പൊതുബോധം, അങ്ങനെയാണ്. അതുകൊണ്ട് നമ്മളെ തന്തയ്ക്ക് വിളിക്കുന്ന ആളുകൾ, പ്രത്യേകിച്ച് എൻ്റെ തന്തയ്ക്കും തള്ളയ്ക്കും തന്തയുടെ തള്ളയ്ക്കും തള്ളയുടെ തന്തയ്ക്കും ഒക്കെ വിളിക്കുന്ന ആളുകൾ മനസ്സിലാക്കേണ്ടത് അവർക്കൊക്കെ അതുണ്ട്. എൻ്റെ വാപ്പച്ചിക്ക് വാപ്പയുണ്ട്, എൻ്റെ ഉമ്മച്ചിക്ക് വാപ്പയും ഉമ്മയുമുണ്ട്, കുഴപ്പമില്ല. അതുകൊണ്ട് ധൈര്യമായിട്ട് നിങ്ങൾ വിളിച്ചോ, കാരണം വിളിക്കാൻ ഒരാളുണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. എന്തുകൊണ്ടാണ് നമ്മുടെ ഇവര് മിണ്ടിയാലുടനെ കളി, അല്ലെങ്കിൽ തന്തയ്ക്ക് വിളി, അതല്ലെങ്കിൽ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തൽ, ഇവരുടെ ബേസിക് ആണത് കേട്ടോ. ശരി, നമുക്കിനി എന്തുകൊണ്ടാണ് എന്ന് കൂടി പറയാം. പ്രവാചകനെ മക്കയിലെ ആളുകൾ വിളിച്ചിരുന്നത് കുന്നിൻ ചരിവിലെ ഈത്തപ്പനേ എന്നായിരുന്നു. അതെന്തുകൊണ്ടാണ് എന്നൊന്നും എന്നോട് ചോദിച്ചു കളയരുത്. അതിന്റെ ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ നിന്ന് തന്നെയുള്ള കാര്യകാരണങ്ങൾ തെളിവടക്കം ഞാൻ പറഞ്ഞു തരാം. ബായി, ഇതെന്റെ തട്ടം, ഇതെവിടെ ഇടണം എന്ന് ഞാൻ തീരുമാനിക്കും, എന്നെ പഠിപ്പിക്കാൻ വരണ്ട. ഇതെന്റെ തട്ടമല്ലേ, അത് ചുരുട്ടിക്കൂട്ടി മൂലയ്ക്ക് വെക്കണോ, ദേഹത്തിടണോ, തലയിലിടണോ, ഇടണ്ടേ, അതൊക്കെ ഞാൻ തീരുമാനിക്കുന്ന വസ്തുതയാണ്. കാരണം ഇത് എന്നെ സംബന്ധിച്ചിടത്തോളം വെറും ഒരു തുണി മാത്രമാണ്, ഒരു ചോയ്സ്. വേണമെങ്കിൽ ഇടും, അല്ലെങ്കിൽ ഇടത്തില്ല. ഒരു തുണി അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോ 1400 കൊല്ലങ്ങൾക്കു മുമ്പ് എന്താണ്? ഓക്കെ, വെറുതെ ചോദിച്ചതാണല്ലേ. ആ ശരി ശരി ശരി, ബൈ. ഓക്കെ ഓക്കെ ബൈ സഹോദര, ഞാനും അതിന്റെ കാരണം തന്നെയാണ് പറഞ്ഞത്. ഇത് ചോയ്സ് അല്ലേ, വേണമെങ്കിൽ ഇടാം, വേണ്ടെങ്കിൽ ഇടണ്ട, അത്രേ ഉള്ളൂ. ഞാനും അത്ര വിലയേ അതിന് കൊടുത്തിട്ടുള്ളൂ. ഓക്കെ, അപ്പോ 1400 കൊല്ലങ്ങൾക്കു മുമ്പ് ജനിച്ച ഒരു മനുഷ്യൻ, ഇനിയും അദ്ദേഹം ജനിച്ചിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും, ഇല്ലാത്തതാണ് കുറച്ചും കൂടി നല്ലത്. ശരി, ഉണ്ടെങ്കിൽ കിടക്കട്ടെ, ഒരു വഴിക്ക് പോണതല്ലേ. അറേബ്യയിൽ അബ്ദുൽ മുത്തലിബ് എന്ന ഒരു മനുഷ്യൻ, അദ്ദേഹത്തിന്റെ മകൻ അബ്ദുള്ള, ഇവര് രണ്ടുപേരും കൂടി അദ്ദേഹത്തിന്റെ സുഹൃത്തായിട്ടുള്ള വാഹിബ് എന്ന വ്യക്തിയുടെ വീട്ടിലേക്ക് പോകുന്നതോടുകൂടിയാണ് ഈ തന്തയില്ലായ്മയുടെ തുടക്കം. ക്ഷമിക്കണം കേട്ടോ, അവർക്ക് പ്രകോപനം ഉണ്ടാകുമല്ലേ, വേണ്ട. പിതാവില്ലായ്മയുടെ ആരംഭം, കുഴപ്പമില്ലല്ലോ. ശരി, അപ്പോ തട്ടത്തിന്റെ അട്ടിപ്പേർ അവകാശം അവർക്കാണെന്നേ ഫിയ. അപ്പോ ഇത് കാണുമ്പോ അയ്യോ മുസ്ലിം അങ്ങനെ അവർക്ക് തോന്നുവാണ്. ഇരിക്കട്ടെ, നാളെ ഞാൻ പറഞ്ഞ മക്കളിട്ടുണ്ടെന്ന് അവരെന്തോ പറയാൻ പോകുന്നു, അത്രേ ഉള്ളൂ. അപ്പൊ ഇവര് കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് പോകുവാണ്. അബ്ദുൽ മുത്തലിബും മകൻ അബ്ദുള്ളയും കൂടി. ആരോ പറഞ്ഞു, അന്നൊക്കെ അങ്ങനെയാണ് വിവാഹങ്ങൾ നടക്കുന്നത്, ഇന്ന ആൾക്കൊരു മകളുണ്ട്, നമുക്കൊന്ന് കല്യാണം ആലോചിച്ചാലോ. ഇതുപോലെ മാട്രിമോണി സൈറ്റ് ഒന്നും ഇല്ലാത്ത ഒരു കാലഘട്ടമാണല്ലോ. അപ്പോ ബ്രോക്കർമാരും ഉണ്ടാകത്തില്ല. ഓരോരുത്തരും പറയും, ഇന്ന ആൾക്കൊരു മോളുണ്ട്, തിരക്കേടില്ല, നല്ല കോച്ചാണ്, ഒന്ന് നോക്കാം. അങ്ങനെ പോകും, ആലോചിക്കും, കെട്ടിച്ചു കൊടുക്കണമെങ്കിൽ കൊടുക്കും, അല്ലെങ്കിൽ ഇല്ല. അതല്ലെങ്കിൽ നേരിട്ടറിയാവുന്ന ആളാണെങ്കിൽ മമ്മദണ്ണൻ ചോദിച്ചതുപോലെ അബൂബക്കറെ നിനക്കൊരു മോളുണ്ടല്ലോടാ, ഞാനും കെട്ടിക്കോട്ടെ, അയ്യോ അത് വേണ്ട കേട്ടോ എന്ന് പറയുമ്പോ അല്ലടാ കുഴപ്പമില്ലടാ, അല്ലടാ നമ്മൾ തമ്മിൽ സഹോദരന്മാരല്ലടാ, വേണ്ട എന്ന് അബൂബക്കർ പറഞ്ഞപ്പോ കുഴപ്പമില്ലടാ, പടച്ചോനത് ആഗ്രഹിക്കുന്നടാ എന്ന്. ശരിയെന്നാ ഓക്കെ. അപ്പോ നമ്മൾ പറഞ്ഞു വരുന്നത് മഹാനായ മുഹമ്മദ് അണ്ണന്റെ പൈതൃകത്തെ സംബന്ധിച്ചിട്ടാണ്, പിതൃത്വത്തെ സംബന്ധിച്ചിട്ടാണ്. ഓക്കെ, അങ്ങനെ അബ്ദുൽ മുത്തലിബും മകൻ അബ്ദുള്ളയും കൂടി വീട്ടിലേക്ക് പോകുവാണ്. ഓക്കെ, അങ്ങനെ അദ്ദേഹം വിചാരിക്കുന്നത് ഈ അബ്ദുൽ മുത്തലിബ് എന്ന് പറഞ്ഞ വ്യക്തി ഈ അബ്ദുള്ളയെ കൊണ്ടുപോകുന്നത് ഈ വാഹിബ് എന്ന് പറയുന്ന വ്യക്തിയുടെ വീട്ടിൽ വളർന്ന അദ്ദേഹത്തിന്റെ അനന്തരവൾ, അതായത് സഹോദരി മകൾ ആമിന, വഹബിന്റെ സഹോദരിയുടെ മകൾ. ഓക്കെ, അങ്ങനെ പിന്നെ ഈ ആമിനയെ വിവാഹം ആലോചിച്ചിട്ടാണ് മകനായ അബ്ദുള്ളയെ അബ്ദുൽ മുത്തലിബ് വാഹിബിന്റെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നത്. വളരെ കെയർഫുൾ ആയിട്ട് നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടുന്ന വസ്തുതയാണ്. ഇനിയും ചോദിക്കേ ചെയ്യരുത്, എന്തുകൊണ്ടാണ് നബിയെ തന്തയ്ക്ക് പറക്കാത്തവൻ എന്ന് വിളിക്കുന്നത്, അതല്ലെങ്കിൽ കുന്നിൻ ചെരുവിലെ ഈത്തപ്പനെ എന്നെന്താണ് വിളിക്കുന്നത്, എന്തുകൊണ്ടാണ് നട്ടു നനയ്ക്കാത്ത ഈത്തപ്പന എന്ന് വിളിക്കുന്നത് എന്നൊന്നും ചോദിക്കരുത്. ഓൾ ഇൻ ഓൾ ഓൾമോസ്റ്റ് ഇതാണ് അതിന്റെ മറുപടി. അങ്ങനെ ഈ അബ്ദുൽ മുത്തലിബ് അന്നൊന്നും ഒരുപാട് ചോയ്സുകളിൽ ഒരുപാട് പെൺകുട്ടികളൊന്നുമില്ലല്ലോ, പോയി കണ്ട് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ കൈ പിടിച്ചു കൊടുക്കുക, കാരണവന്മാരെല്ലാവരും കൂടെ കൂടി, അതാണ് വേളി വിവാഹം. ഓക്കെ, അങ്ങനെ അബ്ദുൽ മുത്തലിബ് പോയി അവരെ ഈ വീട്ടിലെത്തുന്നു. അവിടെ വെച്ച് ഈ കൊച്ചിനെ കാണുന്നു, അതായത് വാഹിബിന്റെ അനന്തരവളായിട്ടുള്ള ആമിനയെ കാണുന്നു. അപ്പോൾ അബ്ദുള്ളയുടെ പിതാവ് അബ്ദുൽ മുത്തലിബിനെ വളരെ ഇഷ്ടപ്പെട്ടു, കുഴപ്പമൊന്നുമില്ല, വളരെ പിന്നെ നല്ല ഒരു കൊച്ചാണ്. ഓക്കെ, അങ്ങനെ ആ കല്യാണം ഉറപ്പിച്ചു. ആരുടെ? അബ്ദുള്ളയുടെയും ആമിനയുടെയും വിവാഹം ഉറപ്പിച്ചു. അപ്പോഴാണ് ഈ വാഹിബിന്റെ അനന്തരവളായിട്ടുള്ള ആമിനയുടെ ഒപ്പം ഒരു സുന്ദരി പെണ്ണ് വേറെ വന്നു.
മോഹമുദിച്ചു. ആർക്ക്? വാപ്പയ്ക്ക്. അബ്ദുള്ളയുടെ പിതാവായിട്ടുള്ള അബ്ദുൽ മുത്തലിബിനെ. അപ്പൊ അതാരാന്ന് ചോദിച്ചു. വാഹിബ് പറഞ്ഞു, എന്റെ മോളാ. എന്നാ പിന്നെ അവിടെ കൈ ഞാനൊന്ന് പിടിച്ചാലോ. അന്ന് അങ്ങനെയാണ്, തന്തയും മോളും ഒക്കെ ഒരുമിച്ച് കെട്ടും, കുഴപ്പമില്ല, തന്തയും മകനും ഒരുമിച്ച് കെട്ടും, പിന്നെ അതുപോലെ മോളും ഉമ്മയും ഒക്കെ ഒരുമിച്ച് പ്രസവിക്കും, മരുമകളും ഉമ്മയും ഒക്കെ ഒരുമിച്ച് പ്രസവിക്കും. അങ്ങനത്തെ സാഹചര്യങ്ങൾ ആ കാലഘട്ടത്തിൽ പതിവായിട്ടുണ്ടായിട്ടുണ്ട്. എന്റെ മൂത്ത സഹോദരൻ എന്നേക്കാൾ വലിയ മോനുണ്ട്, എന്നേക്കാൾ 3 വയസ്സ് മേലെയുള്ള മകനുണ്ട്. പോരെ, ആ കാലഘട്ടം അങ്ങനെയായിരുന്നു, നമ്മളതിനെ വിമർശിക്കുന്നില്ല. അവിടെ വെച്ചിട്ട് വാഹിബിന്റെ മകളാണ് ഹല. ഈ ഹലയും ആമിനയും കൂടിയാണ് വരുന്നത്. ഗ്രഹപ്പഴയ്ക്ക് ആ കൊച്ചങ്ങാണ്ട വന്നു പോയതാ. ആ കൊച്ചിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കിന് വാപ്പയ്ക്കും തോന്നി, എന്നാ പിന്നെ ഞാനങ്ങ് കെട്ടിയാലോ എന്ന്. ശരി എന്നാ ഓക്കെ. അപ്പൊ അദ്ദേഹം വാഹിബിനോട് പറഞ്ഞപ്പോ അദ്ദേഹത്തിനും വേറെ പ്രയാസങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഓക്കെ കെട്ടാന്ന് പറഞ്ഞു. അങ്ങനെ ഒരേ ദിവസം തന്നെ ആമിനയെ അബ്ദുള്ളയ്ക്കും ഹലയെ അബ്ദുൽ മുത്തലിബിനും കെട്ടിച്ചു കൊടുത്തു. കാര്യം മനസ്സിലായല്ലോ? വാപ്പയും മകനും, ഒന്ന് ഹലയുടെ ഒന്ന് പിന്നെ ഹല, അതായത് ഈ വാഹിബിന്റെ മകൾ ഹല, 2 വാഹിബിന്റെ സഹോദരി പുത്രി ആമിന. ഓക്കെ, ഇത്രയും കാര്യം നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇത് ഞാൻ പറഞ്ഞതല്ല, ഒരേ ദിവസമാണ് അബ്ദുൽ മുത്തലിബിന്റെയും അബ്ദുള്ളയുടെയും വിവാഹമെന്നു പറഞ്ഞത് പ്രവാചകന്റെ ചരിത്രം എഴുതിയിട്ടുള്ള, പ്രവാചകന്റെ എല്ലാ കാര്യങ്ങളും ആ ഗ്രന്ഥത്തിലുള്ളതൊക്കെ സത്യമാണ് എന്നിവിടെ ആധികാരികമായി അംഗീകരിക്കപ്പെട്ടിട്ടുള്ള ഗ്രന്ഥമായിട്ടുള്ള ഇബ്നു സഅദിന്റെ കിതാബ് ത്വബഖാത്തുൽ കബീർ കിതാബാണ്. കിതാബ് ത്വബഖാത്തുൽ കബീർ. അതിനകത്ത് the book of major classes ഒന്നാമത്തെ വോല്യം 94, 95 പേജ് നമ്പറില് അൽ ഹലബിയുടെ സിറാത്തുൽ ഹലബി, അതിനകത്തും ഒന്നാമത്തെ വോള്യത്തിലെ 51-ാമത്തെ പേജിൽ ഇത് വിശദീകരിച്ചെഴുതിയിട്ടുണ്ട്. ഇതില് എന്താ പ്രശ്നം? ആ കാലഘട്ടത്തില് വാപ്പയും മോനും ഒക്കെ ഒരുമിച്ച് വിവാഹം കഴിക്കുന്നതൊക്കെ പതിവല്ലേ എന്ന് സ്വാഭാവികമായിട്ടും നമുക്ക് തോന്നാം. നമുക്കങ്ങനെ തോന്നേം വേണം, കുഴപ്പമൊന്നുമില്ല.
അങ്ങനെ ഒറ്റ ദിവസമാണ് ഇവര് രണ്ടു പേരും വിവാഹിതരാകുന്നത്. ഏതാണ്ട് നിങ്ങൾക്ക് അക്കാര്യം ഉറപ്പായല്ലോ. അബ്ദുൽ മുത്തലിബും അബ്ദുള്ളയും. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അബ്ദുൽ മുത്തലിബിന്റെയും ഹലയുടെയും വിവാഹവും അബ്ദുള്ളയുടെയും ആമിനയുടെയും വിവാഹം ഒരേ ദിവസം തന്നെയായിരുന്നു. ശ്രദ്ധിച്ചല്ലോ. പ്രസിദ്ധ ഇസ്ലാമിക ചരിത്രകാരനായിട്ടുള്ള ഇബ്നു സഅദിന്റെ കിതാബ് ത്വബഖാത്തുൽ കബീർ എന്ന ഗ്രന്ഥത്തിൽ പറയുന്നതിനനുസരിച്ച് തന്റെ വിവാഹം കഴിഞ്ഞ് ഏതാനും മാസങ്ങൾ കഴിഞ്ഞപ്പോൾ 25-ാമത്തെ വയസ്സിൽ അബ്ദുള്ള മരണപ്പെട്ടു. നിങ്ങൾക്ക് കാര്യം ഒന്നുകൂടി മനസ്സിലാക്കണോ? വേണ്ടല്ലോ, കാര്യം മനസ്സിലായല്ലോ. തന്റെ മോനെ വിവാഹിതരായി ഒരേ ദിവസം, ഹലബിന്റെ മകളും അനന്തരവളും വധു. ശരി, മകൻ അബ്ദുള്ള 25 വയസ്സുള്ളപ്പോൾ മരിച്ചു. മുഹമ്മദ് ഹിഷാമിന് മനസ്സിലായിട്ടില്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞു തരും. മാധവിയുണ്ട്, റെനിയുണ്ട്, പിന്നെ അനിലയുണ്ട്. അവരാരെങ്കിലും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരും. വിഷമിക്കല്ലേ, മനസ്സിലാകും മനസ്സിലാകും. ഒരേ സമയത്ത് പാപ്പയും മോനും വിവാഹിതരായി, മോൻ മരിച്ചു. ഇതിനകത്ത് മനസ്സിലാക്കാൻ എന്തോ ഇരിക്കുന്നേ? ഒന്നുമില്ല. ഇനി രസകരമായിട്ടുള്ള വസ്തുത ഇനിയാണ് കിടക്കുന്നത്. അതായത് ഈ അബ്ദുള്ള എന്ന് പറയുന്ന വ്യക്തി മരണപ്പെടുന്ന സമയത്ത് ആമിന ഗർഭിണിയായിരുന്നു. ആമിന ഒരു കുട്ടിയെ മാത്രമേ പ്രസവിച്ചിട്ടുള്ളൂ, അത് മുഹമ്മദാണ്. അപ്പൊ മുഹമ്മദിനെ ഗർഭിണിയായിരിക്കുമായിരുന്നു. മുഹമ്മദിന്റെ മൂത്താപ്പ, അതായത് വാപ്പയുടെ വാപ്പ, കാര്യം മനസ്സിലായിട്ട് വാപ്പയുടെ ബ്രദറാണ് മുത്തലിബ് അല്ലേ? വാപ്പയുടെ വാപ്പ അബ്ദുൽ മുത്തലിബ്, അദ്ദേഹത്തിന്റെ മകൻ അബ്ദുള്ള, അദ്ദേഹത്തിന്റെ മകൻ മുഹമ്മദ്. അപ്പോ വല്ലുപ്പ, നമ്മുടെ നാട്ടിലെ മൂത്താപ്പ, ആ വല്ലുപ്പ, ഉപ്പുപ്പ അങ്ങനെയൊക്കെ പറയും കേട്ടോ പല രൂപത്തിൽ. വാപ്പയുടെ ബ്രദറിനെയും വല്ലുപ്പ എന്ന് പറയാറുണ്ട്, മൂത്താപ്പ എന്ന് പറയാറുണ്ട്. ഇവിടെ അപ്പോ മകൻ മരിച്ചു, അബ്ദുള്ള മരിച്ചപ്പോൾ ആമിന മുഹമ്മദിനെ ഗർഭിണിയാണ്. അപ്പോൾ ഈ വാപ്പയുടെ അബ്ദുൽ മുത്തലിബ് എന്ന് പറയുന്ന ഈ അബ്ദുള്ളയുടെ പിതാവിന്റെ ഭാര്യ ഹല, അബ്ദുൽ മുത്തലിബിന്റെ ഭാര്യ ഹല, അവര് ഹംസ എന്ന ഒരു മകനെ പ്രസവിക്കുന്നു. ഓക്കെ, ഈ ഹംസ മുഹമ്മദിന്റെ ആരാ? വാപ്പയുടെ സഹോദരനാ. എന്ത്? അയ്യോ,
സൈക്കിൾ സൈക്കിൾ ഓടും.
ആണോ? വാപ്പയുടെ വാപ്പയാണ്. ഓക്കെ, അപ്പൊ വാപ്പയുടെ വാപ്പയാണ്, അദ്ദേഹത്തിന്റെ ഭാര്യയാണ് ഹല, അവര് പ്രസവിച്ച കുട്ടിയാണ്. അപ്പൊ മുഹമ്മദിന്റെ ആരായിട്ട് വരും? വാപ്പയുടെ സഹോദരൻ. വാപ്പയുടെ സഹോദരൻ. അപ്പൊ ആരാ? കൊച്ചാപ്പ, അതല്ലെങ്കിൽ മൂത്താപ്പ. ഞങ്ങളുടെ നാട്ടിൽ അങ്ങനെയാ പറയുന്നത്. അപ്പോ കാര്യങ്ങൾ ഏതാണ്ട് മനസ്സിലായില്ലേ? കുറച്ചുകൂടി വ്യക്തമാക്കി തരാൻ ഞാൻ. അബ്ദുൽ മുത്തലിബും മകൻ അബ്ദുള്ളയും ഒരേ ദിവസം രണ്ട് സ്ത്രീകളെ വിവാഹം കഴിക്കുന്നു, റൈറ്റ്? രണ്ട് വിവാഹ ദിവസം കഴിഞ്ഞ് ഏതാനും മാസം കഴിഞ്ഞപ്പോൾ മകൻ മരിക്കുന്നു, അബ്ദുള്ള മരിക്കുന്നു. പിന്നെ അബ്ദുൽ മുത്തലിബിന്റെ ഭാര്യ വിധവയാ ആണോ? അബ്ദുള്ളയുടെ ഭാര്യയാണ് വിധവ. അബ്ദുൽ മുത്തലിബിന് ഭാര്യയുണ്ട് ഹല. അപ്പോ ഈ അബ്ദുൽ മുത്തലിബ് എന്ന് പറയുന്ന അബ്ദുള്ളയുടെ പിതാവ്, അദ്ദേഹത്തിന് ഹലയിൽ ജനിച്ച കുട്ടി അബ്ദുള്ളയുടെ ഭാര്യയായിട്ടുള്ള വിധവയായിട്ടുള്ള ആമിനയിൽ ജനിച്ച മുഹമ്മദ്. വല്ല മനസ്സിലായോ? ഒരേ സമയത്ത് കല്യാണം കഴിഞ്ഞ രണ്ട് പെണ്ണുങ്ങളും ഓരോ ആൺകുട്ടികളെ പ്രസവിച്ചു. ഒരാൾക്ക് ഭർത്താവുണ്ട്, ഒരാൾക്ക് ഭർത്താവില്ല. ക്ലിയർ ആയില്ലേ? കൃത്യമാണ്. ഇനിയും പ്രശ്നം ഇവിടെയൊന്നുമല്ല കിടക്കുന്നത്. ഇപ്പോ ഹലയും ആമിനയും, ആമിനയുടെ ഭർത്താവില്ല, ഒരേ ദിവസം വിവാഹിതരായതാണല്ലോ. ആമിനയുടെ ഭർത്താവ് വിവാഹം കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്കകം അബ്ദുള്ള മരിച്ചല്ലോ. രണ്ട് സ്ത്രീകൾക്കും ഓരോ ആൺകുട്ടികൾ ജനിച്ചല്ലോ. ഈ മക്കൾ തമ്മിലുള്ള പ്രായവ്യത്യാസം നിങ്ങൾ എങ്ങനെ കണക്കാക്കും? ഏകദേശം എത്ര മാസം വ്യത്യാസമുണ്ടാകും? ഹലയും ആമിനയും ഒരേ സമയത്താണ് ഗർഭിണികളാകുന്നതെങ്കിൽ ഹംസയും, ഹലയ്ക്ക് ജനിച്ച കുട്ടിയുടെ പേര് ഹംസ എന്നാണ് കേട്ടോ, മുഹമ്മദും ചില മാസങ്ങളുടെ വ്യത്യാസമല്ലേ ഉണ്ടാകൂ. അബ്ദുള്ള മരിക്കുന്ന സമയത്ത് ആമിന ഗർഭിണിയാണല്ലോ. ആ 3 മാസം. അതെ, പറ ഫിയ, നിങ്ങൾ പറ, എത്ര മാസത്തിന്റെ വ്യത്യാസം ഉണ്ടാകും? എന്തായിരുന്നാലും ഇത്രക്കിത്ര മാസത്തിന്റെ വ്യത്യാസമല്ലേ ഉണ്ടാകത്തുള്ളൂ, അതിനപ്പുറമൊന്നും ഉണ്ടാകത്തില്ലല്ലോ. ഇല്ല. അപ്പോ നിങ്ങളൊന്ന് മനസ്സിലാക്കിയാ മതി, വർഷത്തിന്റെ വ്യത്യാസം വരത്തില്ല എന്ന് ഉറപ്പാണല്ലോ. ഇനിയും ഹല പിന്നീടാണ് ഗർഭിണിയാകുന്നതെങ്കിൽ പോലും മുഹമ്മദിനേക്കാൾ ഇളയ ആളല്ലേ ഹംസയാകൂ, ശരിയല്ലേ? പിന്നീടാണ്, കാരണം അവരുടെ ഭർത്താവുണ്ടല്ലോ കൂടെ, അവർക്ക് എപ്പോ വേണമെങ്കിലും പ്രസവിക്കാമല്ലോ. പക്ഷെ ആമിനയ്ക്ക് വേറെ ചാൻസ് ഇല്ല.
ഓക്കെ, എങ്ങനെ വന്നാലും മുഹമ്മദ് ഒരിക്കലും ഹംസയേക്കാൾ 6 മാസമോ അതിൽ കൂടുതൽ പ്രായത്തിനോ ഇളയതാകുമോ? 3 മാസമെന്ന് നമ്മൾ നിജപ്പെടുത്തി കഴിഞ്ഞതാ. 6 മാസത്തിനപ്പുറം ഇളയ കുട്ടിയാകുമോ? ഇല്ല. കാരണം ഇവരുടെ കയ്യിൽ ഇവർക്ക് ഭർത്താവില്ലല്ലോ, ഭർത്താവ് മരിച്ചു കഴിഞ്ഞല്ലോ. അപ്പോ വിവാഹം കഴിഞ്ഞ്
ആ.
വന്നോ വന്നോ വന്നോ, എനിക്ക് ഒരു ഗസ്റ്റ് ഉണ്ട് ഇക്ക. അപ്പോ ചില മാസങ്ങൾക്കകം തന്നെ മുഹമ്മദിന്റെ പിതാവ് എന്ന് പറയപ്പെടുന്ന അബ്ദുള്ള ഇഹലോകവാസം വെടിഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് ഹല ഗർഭിണിയായി ഒന്നോ അതിലധികമോ വർഷം കഴിഞ്ഞ ശേഷം ആമിനയ്ക്ക് ഗർഭിണിയാകാൻ സാധ്യതയുണ്ടോ? ഇല്ല, ഇല്ല. നിക്കട നിയാസെ, ആരാ ചാവേണ്ടത് എന്ന് ഞാൻ പറഞ്ഞുതരാം, അതല്ലേ പറഞ്ഞു വരുന്നത്. എനിക്കൊരു തന്തയുണ്ട്, മാന്യനായ തന്തയുണ്ട്. നിക്കട്ടെ. ഒന്നുകിൽ ഹംസയും മുഹമ്മദും സമപ്രായക്കാരാകണം, അതല്ലെങ്കിൽ ഹംസയേക്കാൾ എന്തുകൊണ്ടും മൂത്ത ആളാകണം മുഹമ്മദ്, അല്ലേ? ഒരിക്കലും മുഹമ്മദിനെക്കാട്ടി ഇളയ ആളാകത്തില്ലല്ലോ. മുഹമ്മദ് മൂത്ത കുട്ടിയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, കാരണം മറ്റവർക്ക് ഇനിയും ഗർഭിണിയാകാനുള്ള സാധ്യതകളുണ്ട് ഇവിടെ. അത്ഭുതകരം, ഇസ്ലാമിക പ്രമാണങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാകുന്നത് ഹംസയേക്കാൾ 4 വയസ്സിന് ഇളയ ആളാണ് മുഹമ്മദ് എന്നാണ്. എങ്ങനെ ശരിയാകും? ആമിനയും അബ്ദുള്ളയും വിവാഹിതരായി അബ്ദുള്ള മരിച്ചു കഴിഞ്ഞിട്ട് ഈ 4 വർഷം കഴിഞ്ഞിട്ട് എങ്ങനെയാണ് ആമിന അബ്ദുള്ളയുടെ കുട്ടിയെ പ്രസവിക്കുന്നത്? പ്രസവിക്കാം, അബ്ദുള്ളയുടെ കുട്ടിയെ എങ്ങനെ പ്രസവിക്കും എന്നതാണ് ഇവിടുത്തെ വിഷയം. ആ അബ്ദുൽ ബാസി തേടിന്നൊക്കെ നിന്റെ തള്ളയെ പോയി വിളിക്കും, നിന്നെ തൂറിയിട്ട ഒരുത്തി ഉണ്ടാകുമല്ലോ, അവളെ പോയി വിളിക്കുക കേട്ടോടാ. ഇവിടെ ആധികാരികമായി ത്വബക്കാത്തുൽ കബീർ എന്ന് പറയുന്ന ഇബ്നു സഅദിന്റെ പ്രവാചക ചരിത്രം ഒപ്പിയെടുത്ത ഗ്രന്ഥം വച്ചിട്ടാണ് പറയുന്നത്. അപ്പോ മുഹമ്മദ് ഒരിക്കലും ഹംസയേക്കാൾ, അതായത് ഹല പ്രസവിച്ച് കഴിഞ്ഞ് 4 വർഷം കഴിഞ്ഞിട്ട് ആമിനയ്ക്ക് അബ്ദുള്ളയുടെ കുട്ടിയെ പ്രസവിക്കാൻ പറ്റില്ല, ഇത്രേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ ദൗർഭാഗ്യമെന്ന് പറയട്ടെ, ഹംസയേക്കാൾ 4 വയസ്സിന് ഇളയതാണ് മുഹമ്മദ്.
ഇബ്നു ഹജറിന്റെ അൽ ഇസാബ ഫി തംഈസിൽ ഷഹാബ് എന്ന് പറയുന്ന ഗ്രന്ഥത്തിന്റെ രണ്ടാം വാള്യം പേജ് 121-ൽ പറയുന്നതിനനുസരിച്ച് അബ്ദുൽ മുത്തലിബിന്റെ മകൻ ഹംസ മുഹമ്മദിനേക്കാൾ 2 അല്ലെങ്കിൽ 4 വർഷം മുമ്പേ ജനിച്ചവനാണ് എന്നാണ്. ഹംസ അത്രയ്ക്ക് മൂത്ത ആളാണ് എന്നാ പറയുന്നത്. ഇബ്നു സഅദിന്റെ കിതാബ് ത്വബഖാത്തുൽ കബീറിന്റെ മൂന്നാമത്തെ വാള്യത്തിലെ 10-ാമത്തെ പേജിൽ പറയുന്നത് ഹംസ പ്രവാചകനേക്കാൾ 4 വയസ്സ് മൂത്തവനായിരുന്നു. ഒരേ സമയം ഗർഭിണികളായ 2 സ്ത്രീകൾ, ഒരു സ്ത്രീ പ്രസവിക്കുന്നത് 4 വർഷം കഴിഞ്ഞിട്ട് എങ്ങനെയാണ് വേറെ ഒരു സ്ത്രീക്ക് പ്രസവിക്കാൻ പറ്റുന്നത്? അയ്യോ, ഒരു മിനിറ്റ്, എനിക്കൊരു